പിന്നെ അത് തിരിഞ്ഞ് വന്ന്
നമ്മുടെ പുന്നക്കുളഞ്ഞില് ഒരു അടിപൊളി മൂർഖൻ പാമ്പുണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടി നമ്മുടെ പാമ്പ് പിടുത്തക്കാരൻ സാം ചേട്ടൻ വരുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ആ പൊത്തിനുള്ളിൽ തന്നെ ഉണ്ട് സാധനം. ഈ പൊത്തിനുള്ളിലാണ് ഇപ്പൊ പാമ്പിരിക്കുന്നത്. ഞങ്ങൾ അതിനെ അടച്ചു വെച്ചിരിക്കുക, അല്ലെങ്കിൽ അത് ചാടി പുറത്ത് ചാടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ താരം എത്തിയിട്ടുണ്ട്. താരം
കുന്താലി വേണ്ടേ? കുന്താലി കൊണ്ടുവന്നോ?
പൂന്താലി കൊണ്ടുവന്നിട്ടുണ്ട്. കല്ല് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടായിരുന്നോ?
ഉണ്ട് കാണുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ നോക്കിയപ്പോ?
ഓടാൻ പറ്റുന്നവരൊക്കെ
എന്താ കാണുന്നില്ലേ?
ഓടാൻ പറ്റുന്നവർ വേണം നിൽക്കാൻ.
ക്യാമറ ഇച്ചിരി അങ്ങോട്ട് ഇതാക്കി പിടി.
അമ്മാമ്മ ഇങ്ങോട്ട് പോരെ, കയറി കയറി.
ദേ കിടക്കണു.
കാണുന്നുണ്ട്, കാണാം.
എന്താ ഉഷാറുണ്ടോ കുഞ്ഞാടിന്റെ?
തെന്നി വീഴായിരുന്നാ കൊള്ളാം.
ആ അതാ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. എവിടേക്കാ നോക്ക്. എൻ്റെ അമ്മോ, നല്ല സൈസ് ഉണ്ട് കേട്ടോ, നല്ല സൈസ് ഉണ്ട്. അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നു. ആ സൈഡിൽ കൂടെ വരുമോ നോക്കണേ. അങ്ങോട്ട് പോകുന്നു മനുഷ്യ.
ആ ഉണ്ട് ഉണ്ട്, ഇവിടെ ഒരു പൊത്തുണ്ട്.
ഉണ്ടോ?
ആ
നല്ല സൈസാ.
കല്ല് വല്ലതും വേണം അടച്ചു വെക്കാൻ. കല്ല് വല്ലതും വേണം അടയ്ക്കാൻ.
അങ്ങോട്ട് തന്നെയാണ് പോണു.
ആണോ?
ആ അത് അടച്ചു വെക്കി, കല്ല് അടച്ചു വെക്കി.
ഓ അതുകൊണ്ട് പോവോ?
എന്തിയാ വെട്ടത്തി ഇങ്ങനെ?
രായപ്പൻ്റെ വെട്ടത്തിൽ ഇങ്ങോട്ട് എടുക്കാൻ വയ്യായിരുന്നോടാ?
നല്ല സൈസ് ഉണ്ട്. ഇതതിന്റെ വാല് വശമാണ്. എന്നിട്ട് പോലെ അതിന്റെ സൈസ് നോക്കിയേ.
മൂർച്ചയുള്ള വെട്ടത്തിൽ എടുക്കാൻ വയ്യ. അവിടെ നിൽക്കുവോ അല്ലയോ? ആണ്ട് എഴുതുക.
മുകളിലേക്കാണല്ലോ പോണ്. അങ്ങോട്ട് പോണ്, അങ്ങോട്ട് പോണ്, അങ്ങോട്ട് അങ്ങോട്ട്. ആ ഭാഗത്തേക്ക് നോക്കിയോ, അവിടെ ഉണ്ടേ.
ഹലോ,
ചാടി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലേ.
എവിടാ സ്ഥലം?
അയ്യോ അയ്യോ, തല വന്ന് തല വന്ന് തല വന്ന് തല വന്ന് തല വന്ന്.
എന്നോ
അയ്യാ
അതേ അകത്തോട്ട് പൊത്തില്ലെന്ന് തോന്നുന്നു. അതാ തിരിഞ്ഞതാ, അതിനകത്ത് തിരിഞ്ഞതാ.
തല വന്നൊക്കെ ഉണ്ട് നോക്കിയേ.
ഇവിടെ പൊത്തുണ്ട്.
കണ്ട കണ്ട കണ്ടാ.
എടാ സ്റ്റിക്കിങ് എന്നെ സ്റ്റിക്ക് വേണ്ട, സ്റ്റിക്ക്.
സ്റ്റിക്ക് എടുത്ത് കൊടുത്താ, സ്റ്റിക്ക് എടുത്ത് കൊടുത്താ ചിലപ്പോ അങ്ങോട്ട് ചാടുമോ കുരിപ്പ്. എൻ്റെ അമ്മേ, അയ്യോ നല്ല സൈസാട്ടാ, നല്ല സൈസാ.
എൻ്റെ മോനെ, നല്ല സൈസാ. തല നോക്ക്, തല നോക്ക് അതിന്റെ.
തലയിട്ടുണ്ട്.
അങ്ങോട്ട് പോകാൻ വഴിയില്ലെന്ന്, പുറത്തേക്ക് തന്നെ വരുള്ളൂ, ഇങ്ങോട്ടേ വരുള്ളൂ. സാം ചേട്ടൻ എന്നാ ഒരു കല്ല് വെച്ച് അടച്ചു വെച്ചത്
ഇവിടെ പൊത്തുണ്ട് പക്ഷെ അടച്ചു വെക്കാൻ പറ്റുന്നതല്ല. അകത്തോട്ട് സൈഡിൽ കൂടെ അകത്തോട്ടാ.
ആണോ? പക്ഷെ ഇതിപ്പോ ഇവിടുന്ന് കാണുന്നുണ്ടെന്ന് ഈ സാധനം. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാനുള്ള
നമുക്ക് ഇവിടെ തുറന്നാലോ?
എവിടെ?
ഇവിടെ ഈ സൈഡ് ഇതുണ്ടോ?
ഇവിടെ ഈ ആളെ ഇങ്ങോട്ടേക്ക് തുറന്നാൽ
അതോ ആ
കിടക്കണ കിടക്കണ നോക്കിയാ, കിടക്കണ നോക്കിയാ,
ആ തുറന്നു, അത് തുറന്നു, അത് തുറന്നു. അങ്ങപ്പുറത്തെ അതങ്ങ് തുറക്ക്. പേടിക്കണ്ട, അങ്ങനെ ചാടി വരത്തില്ല. അത് എത്ര ഒതുങ്ങും അത്ര ഒതുങ്ങും. ആളെ ഇങ്ങോട്ട് കണക്ഷൻ ആണോ? അതൊക്കെ കണക്റ്റഡ് ആണോ?
ആന്നാ ആ അള്ള അങ്ങോട്ടാ.
അവിടെ തന്നെ നിപ്പുണ്ടേ. അതിന്റെ മേത്ത് തട്ടരുത് കേട്ടോ, അതും ശ്രദ്ധിച്ചോണേ.
വല്ല മുള്ളിന്റെ ബഹളോ
ആ അള്ള
ആണ്.
ഇറങ്ങണ്ടേ നിങ്ങളുടെ സാം ചേട്ടനെ അവിടേക്ക്, സാം ചേട്ടനെ അവിടേക്ക്, സാം ചേട്ടൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ, കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല ആള്.
അങ്ങോട്ട് ഇറങ്ങണ്ട, അങ്ങോട്ട് ഇറങ്ങണ്ട, ആ സൈഡിൽ തന്നെ വന്നു, അങ്ങോട്ട് വന്നു വന്നു വന്നു, നിങ്ങളുടെ അടുത്തേക്ക് വന്നു, എത്തി.
ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല.
അത് താൻ താഴോട്ട് ഇറങ്ങി, താഴോട്ട് ഇറങ്ങി, നല്ല സ്പീഡിൽ ഇറങ്ങിപ്പോയി.
ഇങ്ങോട്ടോ?
ആ താഴോട്ട് ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഇനി വാല് മാത്രമേ ഉള്ളൂ,
നിൽക്ക് നിൽക്ക്, ഞാനിവിടെ നോക്കാം.
വാല് വരെ ഉള്ളൂ, വാലുള്ളൂ, എല്ലാം ഇറങ്ങി ഇറങ്ങിപ്പോയി. അങ്ങോട്ടെത്തി, അങ്ങോട്ടെത്തി. അയ്യോ, അതില്ല,
ടോർച്ചുണ്ട്.
അവിടെ ഉണ്ടോ?
ആ ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
എൻ്റെ അവിടെ വിട്ടുണ്ട്. ഇവിടെ ആ ഇല്ല, ഇവിടെ കളച്ച, ഇവിടെ ഇവിടെ
ആ ഉണ്ട് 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 ഉണ്ട്. അവിടെ കളി, അവിടെ കളി. ഉണ്ട് മക്കളെ, ഉണ്ട്.
മാളം ഉണ്ടോ അവിടെ?
അങ്ങോട്ട് എത്തണം.
ആ മാളം ഇതാൻ വേണ്ടിയാ. ഇതല്ലേ മാളം? ഇതല്ലേ മാളം? ഓക്കെ മതി. ഇപ്പം ഇവിടെ അടഞ്ഞല്ലോ, അത് മതി.
സാധനം ഉണ്ടോ അവിടെ തന്നെ?
ഉണ്ട് ഉണ്ട്.
എന്ത് അങ്ങോട്ട് പോയോ? അങ്ങോട്ട് പോയോ? പോയോ? അപ്പുറം സൗണ്ട് ഒക്കെ ഉണ്ടോ?
ഇല്ല, ഇരുന്ന് കളച്ചത് പതുക്കെ കയറ്റി വെട്ടല്ല,
ഇല്ല, ഇവിടെയൊക്കെ പോടാ.
കയറ്റി വെട്ടല്ലേ, പതുക്കെ പതുക്കെ, അല്ലെ മാളം മൂടിപ്പോവും.
അപ്പുറത്തുനിന്ന് വെട്ടി വരാം ചേട്ടാ. ആ സൈഡിൽ നിന്ന്, ആ സൈഡിൽ നിന്ന് വെട്ടി, ആ സൈഡിൽ തന്നെ വെട്ടി വന്നു.
വെട്ടിക്കോ വെട്ടിക്കോ, നിർത്തണ്ട, ചാടി വരത്തൊന്നുമില്ല. അത് എത്ര ഉള്ളിക്കയറാം അത്ര ഉള്ളിക്കയറും.
കാണുന്നുണ്ടോ പിന്നെ? പോയി അത് അങ്ങോട്ടും അങ്ങോട്ടും ഇറങ്ങിപ്പോയി. ഇങ്ങോട്ടോ വലിഞ്ഞേ,
ഇവിടെ ഒരു മാളം ഉണ്ടായിരുന്നു. അത്
അകത്തോട്ട് പോകും.
ഇവിടെ ഒരു മാളം ഉണ്ടെന്ന്
അപ്പൊ ഇത്രയും കളച്ചു, സാധനത്തിനെ കിട്ടിയില്ല. എവിടേക്കാ പോയെന്നറിയില്ല. അപ്പൊ അതിനുവേണ്ടി നമ്മൾ JCB വരുന്നുണ്ട്. ഇനി JCB കൊണ്ടുള്ള ബാക്കി യുദ്ധം കാണാം. ഇത് ഭയങ്കര വലിപ്പമായിരുന്നു അതിന്റെ ഉള്ളിൽ കാണുമ്പോ തന്നെ. എന്താ അതിന്റെ സൈസ് എന്നറിയാം. പക്ഷെ JCB കൊണ്ടുവന്ന് തോണ്ടി നോക്കാം. ആദ്യത്തെ കൊണ്ടല്ലൊന്നും വന്നില്ല. പിന്നെ എന്താവും അറിയില്ല. ആകെ എല്ലാരും ആകാംക്ഷാഭരിതരായിട്ട് നിൽക്കുക. കിളച്ചിട്ട് കിട്ടില്ല എന്ന് കൺഫേം ആയതുകൊണ്ടാണ് മെമ്പറൊക്കെ പോയി JCB വിളിച്ചിട്ട് വന്നത്. ഇനി എന്താണെന്ന് നോക്കാം നമുക്ക്. പക്ഷെ എല്ലാവർക്കും പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. കാരണം എങ്ങാനും ചീറ്റി അങ്ങ് പുറത്തേക്ക് വന്നാലാന്നുണ്ട്. പക്ഷെ എര പിഴിഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഒരു ചെറിയ ധൈര്യമുണ്ട്. നോക്കാം. സാം ചേട്ടനോട് വായി മുറിച്ച് നോക്കി നിൽക്കുക, ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട്. അറിയില്ലേ, അതാ പ്രശ്നം. ഈ കുറ്റി ഇളക്കുമ്പോഴറിയുള്ളൂ ഉണ്ടെങ്കിൽ. കിട്ടി മക്കളെ, കിട്ടി കിട്ടി കിട്ടി.
ഇത് അത് തന്നെയാണോ?
അതന്നെ അതന്നെ അതന്നെ.
അതിന്റെ മണ്ട ഒന്ന് തട്ടിക്കേണ്ട.
വേണ്ട വേണ്ട വേണ്ട,
നിക്ക് നിക്ക്, വേണ്ട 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 വേണ്ട.
മുറിവ് പറ്റും, മുറിവ് പറ്റും. അത് തന്നെ റിട്ടേൺ വരും.
ആ നോക്കി, നമ്മൾ അവിടെ കളിച്ചാണെ ഇപ്പൊ വല്ലതും നടന്നേനെ. പക്ഷെ അത് ഇളക്കണം, മറ്റേ കുറ്റി ഇളക്കണം.
വേണ്ട വേണ്ട, തന്നെ തന്നെ റിട്ടേൺ വരും.
ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോ പറയാൻ പറ്റില്ല, ഒന്നും കൂടി ഉണ്ടെങ്കിലോ.
റിട്ടേണേ അത് വരും.
ആ
കുറച്ചു നേരം പിടിച്ചു കഴിഞ്ഞാൽ റിട്ടേൺ വരും.
ആ
അങ്ങനെ അതിന്റെ സ്വഭാവം. കുറെ നേരമേ ഇങ്ങനെ എന്നിട്ട് അത് റിട്ടേൺ വരും. എടുക്കണ്ട, ചിലപ്പോ മുറിവ് പറ്റും. ഇനിയും
ആ വേണ്ട വേണ്ട, മണ്ണിളക്കണ്ട.
ഇത്രയും താഴെ വന്നു കണ്ടോ?
അപ്പൊ ആ ഇത്ര താഴത്ത് അവിടെ നിന്ന് കണ്ട സാധനം ഇവിടെ വന്നു കണ്ടില്ലേ?
ആ
ആ മണ്ട, ഇത് മണ്ട തട്ടിക്കളയണം അങ്ങോട്ട് JCBക്ക്.
ഏതാ ഇത് ഇതൊന്ന് കൂന്താലിക്ക് ഇങ്ങനെ എടുത്താൽ മതി കുറച്ച്.
എന്തി കൂന്താലി, എന്തി കൂന്താലി?
അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന മൂർഖനാശാനെ കണ്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതിനങ്ങോട്ട് വലിച്ചെടുക്കണം. നല്ല താഴ്ചയിലോട്ടാണ് ഇപ്പൊ നിൽക്കുന്ന ആശാൻ.
മേരി കളിച്ചിരിക്കുന്ന പോലെ ഇരിക്കുക. അതല്ല വിഴുങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ അവിടെ ഞെരിഞ്ഞ
വിഴുങ്ങിണ്ടേ?
ഇത് തന്നെയായിരുന്നോ വിഴുങ്ങിയത്?
ആ അതന്നെ അതന്നെ, എര വിഴുങ്ങിയതാ, എര വിഴുങ്ങിയതല്ലേ അത്?
ആ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. വേണ്ട വേണ്ട, കൂന്താലി വേണ്ട.
അമ്മ സൈസ് നോക്ക്. മാറി മാറി കേട്ടാ, ആൾക്ക് സ്പേസ് കൊടുക്കണേ.
പറയുന്ന പറയും പുള്ളിയുടെ കയ്യിൽ
ഇത്രയും വന്നിട്ട് അത് കിട്ടിയതും കാര്യം.
നല്ല സൈസ് ഉണ്ട്.
എല്ലാരും മാറി നിൽക്ക്, മാറി നിൽക്കേ.
മാറി മാറി വലിച്ചെടുക്കുന്ന പുള്ളിയുടെ കൈ കിടന്ന് ചാടും.
മാറിയേക്ക് മാറിയേക്ക്.
ആൾക്കാർ
ആയിരിക്കാണ്.
ഇര വിഴുങ്ങിയിട്ടുണ്ടോ? ഇത് ഇതിനിടയില്ലല്ലോ വയറ്റിൽ.
ഈശ്വര, ഇതുവരെ വിഴുങ്ങില്ലല്ലോ. ഇല്ലില്ല, അപ്പൊ അത് വേറെയാണ്, അത് വേറെയാണ്, അത് വേറെ, ഇത് വേറെ പാമ്പാന്നേ.
ഇത് പറയാം, ഇത് പറയാം, ഇത് പറയാം, ഇത് പറയാം.
എവിടെ എവിടെ വെച്ചേക്കുന്നത്?
എന്റെ ഭാഗ്യം അതിങ്ങ് എടുത്തോട്ട് പോരെ.
ബാഗ് ഡപ്പി വേണോ?
ആ ഡെപ്പി, ആ അതിനകത്ത് തന്നെ പൈപ്പുണ്ട്.
പിടിച്ച് പിടിച്ച് അതിന്റെ പത്തി കണ്ടാ, നല്ല സൈസ് സാധനം. പക്ഷെ ഇതല്ല കേട്ടോ നമ്മൾ കണ്ടത്, ഇതല്ല, എര വിഴുങ്ങിയ വേറെ ഉണ്ട്.
അത് വേണ്ട, ബോട്ടിൽ വേണ്ട. ബോട്ടിൽ അവിടെ വെച്ചേരെ, ബോട്ടിൽ വെച്ചേരെ, ബോട്ടിൽ വേണ്ട.
ഇതല്ല നമ്മൾ കണ്ടത്, എര വിഴുങ്ങിയെന്ന് വേറെ ഉണ്ട് കേട്ടോ.
സഞ്ചിയും മറ്റേ പൈപ്പൂടെ.
വേറെ താമസക്കാരുണ്ടെന്നർത്ഥം.
ഇത് പക്ഷെ ഇര എടുത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് എര എടുത്തില്ല, പക്ഷെ എര വിഴുങ്ങിയതപ്പോ വേറെ ഉണ്ട്. ഓ
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്. ഇങ്ങനെ നോക്ക്, ഇങ്ങനെ ബാഗ് ആട്ടെ.
താഴോട്ട് വെക്ക്, താഴോട്ട്,
പേടിക്കണ്ട, ഇച്ചിരി അവിടെ മാറി ദൂരെ ഡിസ്റ്റൻസ് ഒക്കെ നോക്കി. ആ മതി, അങ്ങനെ വെച്ചാലേ ഒത്തിരി ചായ കൊണ്ട് നോക്കണ്ട. ആ മതിയോ?
അങ്ങോട്ട് സെന്ററിലേക്ക് വെക്കുന്നു. നിക്ക്
മതി മതി, കുഴപ്പമില്ല. മതി.
ഇത് തന്നെ ആയിരുന്നു കണ്ടേ.
കേറാ. ഇതല്ല, ഇതല്ല നമ്മൾ കണ്ടത്, കാരണം അത് എര വിഴുങ്ങിയുണ്ട്, കൺഫേമാ.
ഇത് പക്ഷേ ഇരയൊന്നും പിടിക്കിട്ടില്ലല്ലോ.
ഇത് എര വിഴുങ്ങിയില്ലല്ലോ. എന്തോ നല്ല മൂത്ത സാധനം, ഹെവി ഹെവി ഐറ്റം.
പിന്നെ
മൂർഖനാ. പിന്നെ പിന്നെ പത്തി വരുത്തണ പിന്നെ മൂർഖനല്ലാണ്ട് പിന്നെ എന്തുവാ.
ശരി.
പിന്നെ അകത്തി യന്ത്രകലയുള്ളതുണ്ട്, നല്ല കറക്റ്റ് തന്നെയാണ്.
കേറുന്നില്ല കേട്ടോ, ആൾക്ക് മനസ്സിലായി. ആ അതിന്റെ ഹോളാണ്, ആ പൈപ്പ് വിട്ടു. നിൽക്കുന്ന കാശ് ഞാൻ ശരിയാക്കി തരാം.
നിക്ക് നിക്ക്, തൊടപ്പഴേ നിങ്ങൾ എങ്ങോട്ടാ പോകണം? നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആറേ.
ആ അങ്ങനെ ആശാനകത്ത് കയറിപ്പോയി. കയറി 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 കയറി, എന്താ ആലോചിക്കണേ? അങ്ങനെ സാം ചേട്ടന്റെ അടുത്ത ദൗത്യം സഫലീകരിച്ചിരിക്കുന്നു.
അതെ, തല അവിടെ ഉണ്ടോ? അതുകൊണ്ട് നമുക്ക്
തല അവിടെ ഉണ്ടായതുകൊണ്ട് ധൈര്യം ഉണ്ടായി പിടിച്ചോ. ഓക്കെ, കിട്ടി കിട്ടി കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്, ഇനി അടുത്ത ഉണ്ട് എന്നാണ് ഒരു പ്രതീക്ഷ.
JCB അവിടെ നിന്ന് ഇവിടെ വരെ വന്നിട്ട്
ആ നൂന്ന് ആലോചിക്കും നമ്മൾ. പക്ഷേ ആ സാധനം ഇതല്ല തോന്നണമെന്നു.
മുമ്പ് അതാ നാളത്തിലത്തെ കയറി പോയത്.
അതിന്റെ വയറ് വീർത്തിട്ടുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നോ?
ആ ഇല്ലേ?
അതിന് സൈഡ് ഇതാ ഇരിക്കുവായിരുന്നു.
ആ അപ്പൊ പിന്നെ അത് എര വിഴുങ്ങിയത് അതല്ല.
അതിനെ ബില്ലടിച്ച് കാശിന് വാങ്ങിച്ചാ
നോക്കാം.
അപ്പൊ അങ്ങനെ ഒരെണ്ണത്തിനെ പിടിച്ച് ഇന്നിപ്പോ എത്രാമത്തെ ശ്യാം ചേട്ടൻ ഇന്നത്തെ?
ഇന്നത്തെ രണ്ടാമത്തെ.
രണ്ടാമത്തെ.
ഇനി ഒരാളുണ്ട് പന്തളം.
പന്തളത്തുണ്ടാ?
പന്തളം പോണം.
അതേതാ തന്നെയാണോ? മൂർഖൻ തന്നെ?
അത് അറിയത്തില്ല, അവിടെ തന്നെ. ആ വണ്ടിയെ സാധനം വെച്ചിട്ടുണ്ട്, ആരും കൊണ്ട് എടുക്കരുത്.
ആ മറ്റേ എന്തി ചെറുതെന്തിയെ?
ചെറുത് കുപ്പിക്കകത്ത.
ഏതാ കാണിച്ച്
അതെ, കുപ്പിക്കകത്ത് വെച്ചേക്കുന്ന ചെറുതായതുകൊണ്ട് അറിയത്തില്ല.
കാണിക്കുന്നു?
ബാഗ് മാത്രം പോകുന്ന ഇച്ചിരി ഉള്ളു, ചെറുതാണ്.
അതേതാ കുപ്പിക്കകത്തിരിക്കുന്ന? പക്ഷെ കാണുന്നില്ലെന്ന്. അതെന്താ സാധനം? കുഞ്ഞനാണോ? ഒരു മൂർഖന്റെ കുഞ്ഞിനെ തന്നെ ഇപ്പൊ പിടിച്ചിട്ട് വന്നോളൂ. അപ്പൊ അതിനെ കിട്ടി. അടുത്ത ഇനി ഉണ്ടോ നോക്കാൻ വേണ്ടിയുള്ളതാണ്. കാരണം രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നു. കാരണം ആ സാധനം എവിടെ വരെ വരാനുള്ള വഴിയില്ല. ഹലോ,
അതേ കാണുന്നേ ഈ കാണുന്ന
ഒരെണ്ണം
ഈ എക്സർസൈസ് അടിക്കുന്നൊക്കെ ആണല്ലേ.
ഉണ്ടോ? ഇപ്പൊ ഒരു പാമ്പിനെ കിട്ടി, അടുത്തതുണ്ടോ എന്നുള്ള വെയിറ്റിംഗ്. ഒരു മൂർഖനെ കിട്ടിയിട്ടുണ്ടേ. അടുത്ത മൂർഖന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ്. ആ ഒരു ബീറും കുപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ബീറും കുപ്പി കിട്ടിയിട്ടുണ്ട്. പാമ്പ് ഉണ്ടോന്ന് അറിയില്ല.
അത് മതി. ഇനിയിപ്പോ ഇങ്ങോട്ടിട്ട് ഇടുന്നതായിരിക്കും നല്ലല്ലേ?
അത് അവിടെ ഒന്ന് തോണ്ടി നോക്കണം. അവിടെ ഒന്ന് താത്തി നോക്കാൻ പറ. അവിടെ ഒന്ന് താത്തി നോക്കണം.
ഇച്ചിരി മണ്ണ് തട്ടി കിടക്കുന്നുണ്ട്, നേരെ
അതും പറയാൻ പറ്റില്ല കുറ്റിയുടെ അകത്തുണ്ടോന്നുള്ളത്.
ഞാൻ
ആ എല്ലാം ഇങ്ങോട്ട് പോരി, എല്ലാവരും പോലെ.
അല്ലല്ല അല്ലല്ല, ഏയ് കുഴിക്കാൻ പറ.
ആ ശ്യാമേട്ടാ, ഇവിടെ കുറച്ചും കൂടി ഒന്ന് കുഴിക്കാൻ പറ. ആ കുറ്റീൻ്റെ അവിടെ ഒന്നും കൂടി കുഴിക്കാൻ പറ. ആ കുറ്റീൻ്റെ അവിടെ കുറച്ചും കൂടി ഒന്ന് കുഴിച്ചു നോക്ക്.
ഒന്ന് കുഴിക്കാൻ പറ.
അവിടോ?
കാരണം അത് മറ്റേതല്ല, സാധ്യത ഇല്ലത്. കാരണം അത് എര പിടിച്ചിട്ടുണ്ട്.
അതുകൂടെ ഇളക്കിയിട്ട്
അവിടെ ഒന്ന് കുഴിച്ചു നോക്കിയേ, അതുകൊണ്ട് ഇളക്കിയിട്ട്. കാരണം വെച്ചാൽ അതല്ല അത്. ഞാൻ വിചാരിച്ചു പാമ്പിന്റെ മുട്ടയെന്ന് വിചാരിച്ച്, പക്ഷെ മുട്ടയില്ല. അവിടെ ഒന്നും കൂടി തോണ്ടി, അവിടെ ചെറുതെന്തുണ്ടല്ലോ, കുഞ്ഞുണ്ടോ ശ്യാം ചേട്ടാ? ആ മൺ അവിടെ കറുത്ത എന്തോ പോകുന്നുണ്ട്, കുഞ്ഞു വല്ലോ ആയിരുന്നോ?
അത് വേണ്ട.
എല്ലാം തോന്നണേ, ഇനി നോക്കാം.
ഇതേ ഇങ്ങോട്ട് ക്ലിയർ ചെയ്താൽ മതി, മൊത്തം ഇങ്ങോട്ട് ക്ലിയർ ചെയ്താൽ മതി.
അപ്പൊ ആ ഒരു പാമ്പ് കാണുന്നില്ല, ഏത് പിടിച്ചതായിരുന്നു ആ പാമ്പ്.
അങ്ങോട്ട് ഇറക്കിട.
ആ ഇനിയിപ്പോ മണ്ണങ്ങോട്ട് തട്ടിയിടാ, അത് നടക്കുള്ളൂ.
ഇങ്ങനെ നോക്ക്, ഇങ്ങനെ ബാഗ്.
താഴോട്ട് താഴോട്ട്.
ആ പേടിക്കണ്ട ഇച്ചിരി.